സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഉയർന്നു. ഗ്രാമിന് വർദ്ധിച്ചത് 40 രൂപ. ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 11,175 രൂപയായി. പവന് 320 രൂപയും കൂടി 89,400 രൂപയാണ് പവന്റെ വില. ആഗോള വിപണിയിലും സ്വർണ്ണവില ഉയരുകയാണ്. സംസ്ഥാനത്ത് ഇന്നലെ കുറഞ്ഞ സ്വർണ്ണവില ഇന്ന് വർദ്ധിച്ചിരിക്കുകയാണ്. ഗ്രാമിന് 40 രൂപയാണ് വർധനവായി ഉണ്ടായത്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില 11,175 രൂപയാണ്. പവന് 320 രൂപയും കൂടി 89,400 രൂപയാണ് ഇന്നത്തെ വിപണി നിരക്ക്. ആഗോള വിപണിയിലും സ്വർണ്ണവില ഉയരുകയാണ്. പണിക്കൂലി ഉൾപ്പെടെ ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങാൻ 94,500 രൂപയെങ്കിലും ചിലവാക്കേണ്ടി വരും. പണിക്കൂലി, GST, hallmarking fees എന്നിവ കൂടി ആഭരണ വിലയ്ക്കൊപ്പം നൽകണം. ആഭരണത്തിന്റെ കുറഞ്ഞ പണിക്കൂലി 5%ആണ്. സ്വർണ്ണവിലയിൽ 1% വർധനവാണ് ആഗോള വിപണിയിലുണ്ടായത്. സ്പോട്ട് ഗോൾഡ് വിലയിൽ 1.3% വർധനവും ഉണ്ടായിട്ടുണ്ട്. ഔൺസിന് 3,983.89 ഡോളറായാണ് അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില ഉയർന്നത്. US gold future നിരക്കിലും വർധനവുണ്ടായിട്ടുണ്ട്. 0.8% വർധനയോടെ 3,992.90 ഡോളറായാണ് US gold future നിരക്കുയർന്നത്. സ്വർണത്തിന് നൽകിയിരുന്ന നികുതി ഇളവുകൾ റദ്ദാക്കിയ ചൈനീസ് ഗവൺമെന്റിന്റെ നടപടിയാണ് വില ഉയരാനുള്ള കാരണം. ലോകത്ത് സ്വർണത്തിന് ഏറ്റവുമധികം ഡിമാൻഡുള്ള രാജ്യങ്ങളിലൊന്നാണ് ചൈന. ആഗോളതലത്തിൽ സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ, വർദ്ധിച്ച പണപ്പെരുപ്പ ഭീതി, ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തിലുണ്ടായ തുടർച്ചയായ ഇടിവ് തുടങ്ങിയ ഘടകങ്ങളാണ് നിക്ഷേപകരെ സ്വർണത്തിലേക്ക് തിരിയാൻ പ്രേരിപ്പിച്ച് വില ഉയർത്തുന്നത്. വില കുതിച്ചുയർന്നതോടെ വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്കായി സ്വർണം വാങ്ങുന്നതിൽ വലിയ കുറവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിൽപ്പന ഇടിഞ്ഞതോടെ സംസ്ഥാനത്തെ സ്വർണ്ണ വ്യാപാര മേഖല കനത്ത പ്രതിസന്ധിയിലാണ്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.